നോക്കൂ, ഇത് ആ ഒരവസ്ഥയെ മാത്രമായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഒരു നല്ല ജീവിത ശൈലി കൊണ്ട് ഒരാളെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന വാക്ക് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഒരു നല്ല ശീലം എൻ്റെ ഒരു നല്ല ശീലം ആ നല്ല ശീലം എനിക്ക് വേണ്ട പോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പല കാരണങ്ങളാൽ ഞാൻ തന്നെ വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അതെ. ഉം.
ഓക്കെ, കൂടെ ജീവിക്കുന്ന ഒരു കാരണമായിരിക്കാം, അസോ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം.
ഉം.
ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന് കാരണം നമ്മുടെ അഹന്ത കുറയ്ക്കാനുണ്ടെന്നുള്ളതാണ് പ്യുവർ റീസൺ. നമ്മളൊരു നല്ല സ്വഭാവം പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം അഹന്തയില്ലായ്മയും കൂടെ പ്രാക്ടീസ് ചെയ്യണം.
ഓക്കെ.
അതായത് നമ്മൾ ഈ ലോകത്തിൽ ഒന്നിൻ്റെയും കൺട്രോളർ അല്ല, നമ്മൾ ഡയറക്ടർ അല്ല, നമ്മളൊരു ആക്ടർ മാത്രമാണ്.
ഉം.
ഈ പ്രപഞ്ച മഹാനാടകത്തിലെ ഒരു ആക്ടർ മാത്രമാണ് നമ്മൾ. We are not directors. നമുക്ക് ഈ ലോകത്തിലെ ഒരു കാര്യത്തെയും ഡയറക്റ്റ് ചെയ്യാൻ പോകാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന മൊമെൻറ്റിൽ നമ്മുടെ റോൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. അല്ലാത്ത സമയത്തൊക്കെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. രണ്ടിൻ്റെ എക്സ്ട്രീമിറ്റിയിലേക്ക് പോകരുത്, നടുവിൽ നിൽക്കാൻ പറ്റണം നമുക്ക്. ഇതിനാദ്യം ചെയ്യേണ്ടത് ഇതിങ്ങനെ ആയിരിക്കണം, ഈ വീട് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അജണ്ടയൊന്നും മനസ്സിൽ വയ്ക്കാതിരിക്കുക.
ഓക്കെ.
ഞാൻ എൻ്റെ വീട് ഇങ്ങനെ ആക്കും, എനിക്കിങ്ങനെ ആയിരിക്കുന്നത് ഇഷ്ടമാണ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് പിടിവാശിയില്ല ഈ വീട് ഇങ്ങനെ ആയിരിക്കണം എന്ന്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞാൻ ഡിസ്റ്റർബ് ആവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇത് കേടുവരും. എൻട്രോപ്പി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ വൃത്തികേടാവൽ, ഡിസോർഡർ ആവൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
ഈ ഡിസോർഡർ ആവൽ നാച്ചുറലാണ്, ഓർഡർ ആക്കാൻ പണിയുണ്ട്.
ഉം.
ഡിസോർഡർ ആവൽ നാച്ചുറലാണ്, പ്രകൃതിയുടെ നിയമമാണ്, the law of entropy. Disorder ആക്കും എല്ലാത്തിനെയും അത്. അപ്പോൾ ഇതെനിക്കറിയാം, അതുകൊണ്ട് ഇത് ഡിസോർഡർ ആവും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അഹന്ത ഇല്ലാതെ ആകണം, ചുരുക്കി പറഞ്ഞാൽ അതാണ്.
ഉം.
അതൊരു ഒരു സൂക്ഷ്മമായ അഹന്തയാണ്, നമുക്കത് മനസ്സിലാവില്ല, അത് ഒരു അഹന്ത തന്നെയാണത്.
ഉം.
നമ്മളുടെ നല്ല ശീലങ്ങൾ കൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ അഹന്ത പോകാനുണ്ട് എന്നുള്ളതാണ് സ്പിരിച്വൽ ആൻസറാണ് അതിൻ്റെ, കേട്ടോ.
ഉം. ഉം.
അതെനിക്ക് നല്ലപോലെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് എൻ്റെ അഹന്ത എത്ര വലുതാണെന്നുള്ളത് എനിക്ക് നല്ലപോലെ ഐഡൻറ്റിഫൈ ചെയ്ത ഒരാളാണ് ഞാൻ.
ആ, ശരി.
അപ്പോൾ അങ്ങനെ ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ അനിൽ ഇത് നിൻ്റെ അഹന്ത കൊണ്ടാണ് എന്ന് എന്നോട് തന്നെ ഞാൻ പറയും പച്ചയ്ക്ക്. അങ്ങനെയാണ് ഞാനത് പരിഹരിക്കുന്നത്.
ഉം.
ഓക്കെ.